മനുഷ്യ വന്യമൃഗ സംഘർഷം രൂക്ഷമായ മേഖലകളിൽ നിന്ന് ജനങ്ങൾ മാറി താമസിക്കുകയാണ് വേണ്ടതെന്ന് മുരളി തുമ്മാരുകുടി അഭിപ്രായപ്പെട്ടു. നെല്ലിമറ്റം എംബിറ്റ്സിൽ സംഘടിപ്പിച്ചിട്ടുള്ള സിമ്പോസിയത്തിൽ പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. 2 ദിവസത്തെ സിമ്പോസിയം സമാപിച്ചു.
മനുഷ്യരും മൃഗങ്ങളും തമ്മിൽ സംഘർഷം നടക്കുന്ന മേഖലകളിൽ ആപത്തുകളെ അതിജീവിക്കുന്നത് പ്രയാസകരമാകും. ഈ സാഹചര്യത്തിൽ ജനങ്ങൾ മാറി താമസിക്കേണ്ടത് അനിവാര്യമാണെന്ന് മുരളി തുമ്മാരുകുടി അഭിപ്രായപ്പെട്ടു. നെല്ലിമറ്റം എംബിറ്റ്സ് കോളേജിൽ സുരക്ഷിതമായ ഭാവിക്കായി മെച്ചപ്പെട്ട ദുരന്ത പ്രതിരോധ ശേഷിയുള്ള അടിസ്ഥാന സൗകര്യ നിർമ്മാണം എന്ന വിഷയത്തിൽ സംഘടിപ്പിച്ച സിമ്പോസിയത്തിൽ പ്രസംഗിക്കുകയായിരുന്നു മുരളി തുമ്മാരുകുടി. 2 ദിവസത്തെ സിമ്പോസിയത്തിൽ മറ്റ് നിരവധി വിദഗ്ധർ സംസാരിച്ചു. GTV News, Kavalangad.
സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ, എനിക്കൊന്ന് തോമസ് ഐസക്കിന്റെ 2017-ലെ ബജറ്റിലാണെന്ന് തോന്നുന്നു, അദ്ദേഹം സാൻഡ് മൈനിങ്ങിൽ നിന്ന് 500 കോടി രൂപ റവന്യൂ ഉണ്ടാകുമെന്നെല്ലാം ആന്റിസിപ്പേറ്റ് ചെയ്തത്. പക്ഷേ ആക്ച്വലായിട്ട് എന്തുകൊണ്ടാണ് സംഭവിക്കാത്തതെന്ന് എനിക്കറിയില്ല. ഈ വർഷവും സാൻഡ് മൈനിങ്ങിന് ബജറ്റിൽ പ്രപ്പോസലുണ്ട്. I think ISO ഏതോ ഡാമുകളിൽ നിന്ന് ടെൻഡർ കൊടുത്തിരിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ അത് എന്തുകൊണ്ടാണ് സംഭവിക്കാതിരിക്കുന്നതെന്ന് എനിക്കറിയില്ല. അതിലൊരു മാഫിയ ഇടപെടലുണ്ട് എന്നൊരു വിശ്വാസം എനിക്കില്ല. I think it's more.